അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മയ്യത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടുന്ന് ചോദിക്കുമായിരുന്നു, ഈ മയ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള കടം ബാധ്യത നിലനിൽക്കുന്നുണ്ടോ? ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഈ ഒരു സംഭവം സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇല്ല എന്ന് പ്രവാചകനോട് അറിയിക്കുന്നതായ സന്ദർഭത്തിൽ അവിടുന്ന് മയ്യത്ത് നിസ്കരിക്കും. മറ്റൊരു റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് നമസ്കരിക്കാൻ പറയുകയും ചെയ്യുമായിരുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളെ നാം ഒന്ന് എടുത്തു പരിശോധിക്കുമ്പോൾ ഇടതടവില്ലാതെ അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് കടക്കാരനായിട്ട് മരിപ്പിക്കല്ലേ, കടത്തിൽ നിന്നുള്ള മോചനം. ഈ നിലയ്ക്ക് കടത്തിൽ നിന്നുള്ള പരിരക്ഷയെ ചോദിക്കുന്ന ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടേതായ പ്രാർത്ഥനയിൽ അധികരിപ്പിച്ചിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യന്മാരായ നാമൊക്കെ സാമൂഹിക ജീവികളാണ്. അതുകൊണ്ട് തന്നെ സമൂഹവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും നാം ഇടപെടാറുണ്ട്, ബന്ധപ്പെടാറുണ്ട്, ഇടപാടുകൾ നടത്താറുണ്ട്. ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കുക എന്നുള്ളത് പ്രയാസകരമായിരിക്കും. നമുക്കൊരു രോഗം വരുമ്പോൾ നാം ഡോക്ടറെ കാണണം, നമുക്ക് സാധനങ്ങൾ നമ്മുടെ വീട്ടിലെ പലചരക്ക് വാങ്ങണമെങ്കിൽ നമുക്ക് കടയിൽ പോകണം എന്നുള്ള നിലയ്ക്ക്, വാഹനത്തിൽ കയറണമെങ്കിൽ, യാത്ര തിരിക്കണമെങ്കിൽ വാഹനവുമായി ബന്ധപ്പെടണം. ആ നിലയ്ക്ക് നമുക്ക് നമ്മുടേതായ ദൈനംദിന ജീവിതത്തിൽ തന്നെ നാം സാമൂഹികമായിട്ടുള്ള പല നിലയ്ക്കുമുള്ള ഇടപെടലുകൾ നടത്തുന്നവരാണ്. എന്നിരുന്നാൽ തന്നെയും ആ നിലക്കാണ് ആവശ്യക്കാരായിട്ടുള്ള ആളുകൾ, നിഅമത്തുള്ള സമ്പത്തുള്ള ആളുകളിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ താല്പര്യമുള്ള ആളുകളിൽ നിന്നൊക്കെ പ്രയാസമുണ്ടാകുമ്പോൾ കടം വാങ്ങുക എന്നുള്ളത്. പരിശുദ്ധ ഇസ്ലാമിൽ കടം കൊടുക്കൽ സുന്നത്താണ്. പക്ഷേ ഒരാൾ ഈ കടം തിരിച്ചു കൊടുക്കാതിരുന്നാൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ രൂക്ഷമാണ്, വർണ്ണനാതീതമാണ്. അതാണ് ആദ്യം പറയപ്പെട്ടതായ ഹദീസ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലൊരു മയ്യത്തിനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ചോദിക്കപ്പെടുന്നൊരു ചോദ്യം എന്നുള്ളത് ഇദ്ദേഹത്തിന് വല്ല ബാധ്യതയും ഉണ്ടോ എന്നുള്ളതാണ്. നാം മനസ്സിലാക്കാനുള്ളത്, ഒരാളങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞു, മരണപ്പെട്ട ആൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യതകളുണ്ടോ എങ്കിൽ കുടുംബക്കാരും മക്കളും വീടും കാറും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നതിന് മുന്നോടിയായിക്കൊണ്ട് കടക്കാർക്ക് കടം വീടലാണ് ചെയ്യേണ്ടത്. അതാണ് അവിടെ ചെയ്യാനുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ നിലക്ക് നമ്മുടേതായ കൂട്ടത്തിൽ നമുക്ക്, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ പിതാവിന്, ഉമ്മാക്ക്, സഹോദരങ്ങൾക്ക് പല നിലക്കുള്ള ബാധ്യതകളും ഇടപാടുകളും കടങ്ങളുമായിട്ട് മുന്നോട്ട് ജീവിക്കുന്നവരാണ്.
എന്നിരിക്കെ മക്കൾക്ക് തങ്ങളുടെ മാതാപിതാക്കളുടെ കടങ്ങൾ മാറാൻ, ഭർത്താവിൻ്റെ കടം മാറാൻ ഭാര്യയ്ക്ക് ചെയ്യാവുന്ന, ഇനി സ്വന്തമായിട്ടും നമുക്ക് ബാധ്യതകളുണ്ട് എങ്കിൽ അതൊക്കെ വീടപ്പെടാൻ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ദിനേനെ നമുക്കൊക്കെ അത് പ്രാവർത്തികമാക്കി പുണ്യം നേടാൻ പറ്റുന്ന ഒരു മഹത്തായ കർമ്മമാണ് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ എന്നതായ അധ്യായം എല്ലാ ദിവസവും പാരായണം ചെയ്യുക എന്നുള്ളത്. മക്കളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പിതാവിൻ്റെ മാതാവിൻ്റെ ബാധ്യതകൾ കടങ്ങളൊക്കെ വീടുന്നതിന് ഖൈറായ ഹലാലായ വഴികൾ, മാധ്യമങ്ങൾ, വാതായനങ്ങൾ തുറന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ലഭിക്കണമെന്ന നിയ്യത്തോടുകൂടി ഭർത്താവ് വീട് വെച്ചു, ബാധ്യതയിലകപ്പെട്ടു, ഭർത്താവിൻ്റെ പ്രയാസങ്ങൾ ബാധ്യതകൾ വീടുവാനുള്ള തൊഴിലും അതിനുള്ള ഭൗതികമായ സാഹചര്യവും കിട്ടണമെന്ന നിയ്യത്തോടുകൂടി ഭാര്യ ഓതുക. ഇനി കടമുണ്ട് എങ്കിൽ സ്വന്തമായി കൊണ്ട് തന്നെ നമുക്കും ഓതാൻ പറ്റുന്ന, നമ്മുടെ യാത്രകളിലാണെങ്കിലും മറ്റു എവിടെയെങ്കിലും ജോലി ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് എങ്കിൽ തന്നെയുമൊക്കെ നിസ്സാരമായ സമയം കൊണ്ട് 5-6 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട സൂറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുവാൻ വേണ്ടി നമ്മളോട് അരുളിയിട്ടുള്ളതുമായ സൂറത്താണ് സൂറത്തുൽ വാഖിഅ എന്നുള്ളത്. ആ സൂറത്ത് ഓതുന്നതിലൂടെ നമ്മുടേതായ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടുകയും കടങ്ങൾ, ബുദ്ധിബാധ്യതകളൊക്കെ മാറിക്കിട്ടാനുള്ള സഹായങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഇൻഷാ അള്ളാഹ് ഈമാനോടുകൂടി ഓതിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും നമുക്ക് ഓതുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ബാധ്യതകളുള്ള നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ, സുഹൃത്തുക്കൾ, കുടുംബക്കാർ, വേണ്ടപ്പെട്ടവർ, നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമൊക്കെയുള്ള നല്ല മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകൾ, പ്രിയപ്പെട്ടവർ, അള്ളാഹുവെ അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും ബാധ്യതകളും മാറാൻ അള്ളാഹുവെ നിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം നീ ഞങ്ങൾക്കൊക്കെയും പറയപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു ചെറിയ അറിവ് പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ ഈ ഒരു ആഗ്രഹം ലക്ഷ്യത്തോടു കൂടി നാം ഓതിക്കഴിഞ്ഞാൽ നമ്മുടേതായ പിതാവിൻ്റെ, ഉമ്മയുടെ, സഹോദരങ്ങളുടെ, ഭർത്താവിൻ്റെ ബാധ്യതകൾ, കടങ്ങളൊക്കെ വീടുവാനുള്ള ഭാഗ്യം, അവസരങ്ങൾ, അതിനുള്ള ഹൈറായ ഹലാലായ വാതിലുകൾ അള്ളാഹു തആല തുറന്നിട്ട് നൽകും. ഈ ഒരു അറിവ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ പങ്കുവെച്ചു കൊടുക്കുക. അവരും ഇത് നിത്യജീവിതത്തിൽ അവരുടേതായ കർമ്മങ്ങളോടൊപ്പം അവരുടേതായ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കപ്പെടുന്നതായ അമലുകളുടെ കൂട്ടത്തിൽ അവരും ചേർത്ത് വെച്ച് അവരും ഇബാദത്തെടുക്കട്ടെ. അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് സമാനമായ പ്രതിഫലം അള്ളാഹു അവർക്കൊപ്പം നമുക്ക് നൽകും, നാം കാരണത്താലാണ് എങ്കിൽ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖാലിഖായ അള്ളാഹു പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചു കൊണ്ട് ജീവിക്കാനും മരണപ്പെടുന്നതായ സമയത്ത് കാമിലായ ഈമാനോടുകൂടി ഈ ലോകത്തു നിന്നും വിട പറയുന്ന യഥാർത്ഥ സത്യവിശ്വാസി വിശ്വാസിനികളുടെ ഗണത്തിൽ സാധുക്കളായ നമ്മളെയും മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും സഹോദരി സഹോദരങ്ങളെയും ഉറ്റവരെയും ഉടയവരെയും സുഹൃത്തുക്കളെയും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.